ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഭയങ്കര ട്വിസ്റ്റ്, എന്തോ ആകാശത്ത് കാക്ക മലന്ന് പറഞ്ഞു തോന്നുന്നു കേട്ടോ. രണ്ടുപേരും ഭയങ്കര കഴുകണം. അയ്യോ നേരത്തെ എറിയുന്നു. രണ്ടുപേരും വണ്ടി ഭയങ്കര കഴുകലാട്ടോ. സാധാരണ ഞാനായിരുന്നു കഴുകാറ്. എന്തായാലും പൊട്ടിക്കണത് വണ്ടി മൊത്തം ചെളിയായിരുന്നു കേട്ടോ.
പൊട്ടിച്ചിട്ടൊന്നുമില്ല.
മഴയൊക്കെ ആയിക്കൊണ്ട് വണ്ടി ഫുള്ള് ചെളിയൊക്കെ ആയിരുന്നു. അപ്പൊ
ചെളീന്നോ? കട്ട ചെളി.
ആ
എന്തൊരാളും ബാക്കിയിട്ടേക്കായിരുന്നറിയോ വണ്ടി?
എന്തായാലും വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും കൂടെ. ഇനി ടയറും കൂടെ ഇറക്കാണ്ട് ഞാൻ കണ്ടോ, ഭയങ്കര ക്ലീനിങ് കേട്ടോ. മോൾക്കൂട്ടൻ ആദ്യമായിട്ടല്ലേ മോൾക്കൂട്ടൻ വണ്ടി കഴുകുന്നേ?
ഞാൻ വണ്ടി കഴുകിയിട്ടുണ്ട്.
കഴുകാറുണ്ടോ? ഇല്ലല്ലോ. നാളെ പൈപ്പ് പൊട്ടിപ്പോയിട്ടോ. ഈ പൈപ്പ് ഇങ്ങനെ, ഈ പൈപ്പ് ഉണ്ടല്ലോ, ഒന്ന് വലിക്കുമ്പോഴേക്ക് അവിടെ ഇവിടെ കെട്ട് കൊടുങ്ങും, പിന്നെ പൊട്ടും, അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
കഴുകിയത് പോരെ?
പൊന്നു ആണേലും കഴുകിയെടുത്ത് പിന്നെയും പിന്നെ കഴുകിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഞാൻ വീല് കഴുകിയത്.
ആ പൊന്നു കുത്തിരുന്ന് വീല് കഴുകുന്നുണ്ട്. ഈ വീലാത്തുണ്ടോ കറുത്ത പാടൊക്കെ വരുന്നത്, അതൊക്കെ പൊന്നു വേണ്ട കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇന്നെന്ത് പറ്റി വണ്ടി കഴുകാന്?
നിനക്ക് വയ്യല്ലോ, നീ നല്ലോണം വണ്ടി കൊണ്ടു നടക്കുന്നല്ലേ. അപ്പൊ
എന്റെ പല്ല് പോയി സ്ഥിതിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാട്ടോ ഇവർക്ക്, ഭയങ്കര കരുതലാ അല്ലേ? ഇന്നലെ മാങ്ങാപ്പഴം ചെത്തി തരുന്നു,
എന്തൊക്കെ ഉണ്ടാക്കി തന്നെ ഞാന്?
ആ സാൻഡ്വിച്ച് ഉണ്ടാക്കി തരുന്നു ഉച്ചയ്ക്ക്, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് മാങ്ങാപ്പഴം ചെത്തി തരുന്നു. എന്തൊക്കെയായിരുന്നു മോൾക്കൂട്ടാ? എന്റെ പാ എന്റെ കുഞ്ഞിപ്പെണ്ണ് വെള്ളത്തിന് നടക്കാട്ടിക്കുന്നേ.
ആ പൈപ്പൊന്നും വലിച്ചിടാവില്ല.
നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രമൊന്നുമില്ല കുഞ്ഞൊക്കെ, സിമ്പിൾ കേസ് കേട്ടാ.
ഇതിനിപ്പോ വീലാന്ന് വിചാരിച്ചിട്ട് കഴുകിയ.
എന്റെ ആവുമ്പോ ഒരു വീലാനോ? ഇത് വീല.
എടാ ഇതിന്റെ ഉള്ളിലായിരിക്കും. ഉള്ളിൽ ഉള്ളു ഉള്ളു.
ആ പൊട്ടിപ്പോയി, അവിടെ പൊട്ടി പൊട്ടി പോവാട്ടോ. ഇത് ഭയങ്കര സീനാ. ചെളിയൊക്കെ നല്ലോണം പോട്ടെ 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 പോട്ടെ. എന്തൊക്കെയായാലും പറഞ്ഞിട്ട് കാര്യമില്ല, മഴയായതുകൊണ്ട് ചെളി പിന്നെ പിന്നെ ആവൂട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൊന്ന് തൂമ്പ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തൂമ്പ വാക്കത്തൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പരിസ്ഥിതി ദിനാണല്ലോ, ലോക പരിസ്ഥിതി ദിനം, ഹാപ്പി പരിസ്ഥിതി ദിനം.
ഹാപ്പി പരിസ്ഥിതി ദിനം.
അപ്പൊ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ കയ്യിൽ ചക്കപ്ലാവല്ലോ, ആ ചക്ക ഉണ്ടാകുന്ന പ്ലാവുണ്ട്, കുരുവില്ലാത്ത ചക്ക ഉണ്ടാകുന്ന ഹൈബ്രിഡ് തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പ്ലാവുണ്ട്, പ്ലാവ് മരം.
അപ്പൊ അത് നടാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ പൊന്നു
ഞാൻ ഇന്ന് തൈ നടാൻ പോവാണ് കൂട്ടുകാരെ. ഇവനിങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ആദ്യം തൈ നടാനുള്ള സ്ഥലം കണ്ടുവെക്കണം. അതേപോലെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് തൈ നടിപ്പിക്കുന്നത് കേട്ടോ.
തൈ നടിപ്പിക്കുന്നത് കേട്ടോ. പരിസ്ഥിതി ദിനത്തിന് കുഞ്ഞിപ്പെണ്ണിന്റെ ഭാഗം ഒരു
അപ്പൊ പരിസ്ഥിതി ദിനം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ എല്ലാ പരിസ്ഥിതി ദിനത്തിനും ഓരോ തൈ കൊണ്ടുതരില്ലായിരുന്നോ?
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
അല്ലെ? സ്കൂളിൽ നിന്ന് ഒരു തൈ നടൽ പരിസ്ഥിതി അല്ലേ?
അതെ അതെ. എന്ത്?
ഒരു തൈ നടൽ പദ്ധതി.
ആ അത് എല്ലാ സ്കൂളുണ്ടെന്ന് അറിയത്തില്ല.
എങ്ങനെയോ പറയുമ്പോ അവൻ പിന്നെ ചോദിക്കും എന്തെന്ന്.
നമ്മള് ഗവൺമെന്റ് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത് കേട്ടോ.
ആ ഞങ്ങൾ രണ്ടും ഒരേ സ്കൂളിലായിരുന്നു.
അപ്പം
കുഞ്ഞേച്ചി അതേട്ടോ.
ഞങ്ങൾ ഓരോ സ്കൂളിലായിരുന്നു പഠിച്ചത്.
അപ്പൊ എല്ലാരും ഒരേ സ്കൂളിലായിരുന്നു.
അപ്പൊ
എല്ലാവർക്കും തൈ കിട്ടുമായിരുന്നു കേട്ടോ. എന്റെ മഹാഗണിയായിരുന്നു എനിക്കെപ്പോ.
തൈയൊക്കെ കിട്ടി, തൈയൊക്കെ നടുമായിരുന്നു.
അതേ കുഞ്ഞേച്ചി കളിക്കുന്ന 100 ആയുസാ.
കുഞ്ഞിപ്പെണ്ണാണേൽ പൊരിഞ്ഞ പരിപാടി ആട്ടോ. നാണ്ടെ പൊന്നൊരു ചെരുപ്പ് എടുത്തിട്ടാണ് പൊരിഞ്ഞ യുദ്ധം. ഇത് കുറച്ചു നേരം അങ്ങോട്ടേക്ക് തള്ളിയിടും, പിന്നെ ഇങ്ങോട്ട് തള്ളിയിടും. പൊരിഞ്ഞ കളിയാട്ടോ പൊന്നിന് ചെരുപ്പ് എടുത്തിട്ട്. അമ്മേനെ ചെരുപ്പ് എടുത്തിട്ട് നീ അത് എത്ര മാത്രം കളിക്കുന്നേ? ആ അമ്മ ഇനി ശരിയാക്കണ നിന്നെ. ആ അമ്മ ഫോണ് നമുക്ക്. പൊക്കട്ടെ നിന്നെ, ബാ. പൊക്കി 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 കുഞ്ഞിപ്പെണ്ണ പൊക്കി കേട്ടോ. കുഞ്ഞിപ്പെണ്ണ അവിടെ ഒറ്റയ്ക്ക് നിർത്തിട്ട് വന്നാൽ കുഞ്ഞിപ്പെണ്ണ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വെക്കും. ഫോണൊക്കെ എടുത്ത് നിലത്തടിച്ച് അങ്ങനെ ഓരോ പരിപാടിയൊക്കെ ഒപ്പിച്ച് വെക്കും. കുഞ്ഞിപ്പെണ്ണിനെയും കൂട്ടാട്ടോ. പൊക്കോ പൊക്കോ, അതൊന്നും പറിച്ചെടുക്കണ്ട, മമ്മീനെ ശരിയാക്കും നിന്നെ. അതൊന്നും പറിച്ച് തിന്നല്ലേ, അത് തിന്നാൻ പാടില്ല. എങ്ങ് ബാ. നമ്മളിപ്പോ പോയെടുത്താണ് പ്ലാവ് നടാൻ പറ്റിയ ആംബിയൻസ് ഇല്ല കേട്ടോ. നമ്മളിപ്പോ വേറെ സ്ഥലത്തേക്ക്. ഐസ്ക്രീം എടുത്തിന് മോളിക്കൂട്ടാ, മോളിക്കൂട്ട് അമ്മ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്നേ.
ഇങ്ങനെ നോക്കുന്നേ
മോളിക്കൂട്ടാ
നോക്കണേ, അത് അവള് കണ്ടു.
കണ്ട് കണ്ട് പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട്. ഇനി അതിന്റെ കാര്യത്തിൽ പണിയായിക്കോളും.
മമ്മി ഇനി ഐസ്ക്രീം തിന്നത് തന്നെ വേറെ തിന്നാ വേണമെങ്കിലേ
ആ ഓടിക്കോ ഓടിക്കോ. ആ ഐസ്ക്രീം കണ്ടായി.
പേടിക്കണ്ട.
പേടിക്കണ്ട, നിനക്കുള്ളതുണ്ട്.
പേടിക്കണ്ടത്. അല്ല ഞാൻ നോക്കുമ്പോഴേ മമ്മി ഇങ്ങനെ ഒരു കള്ളച്ചിരി.
നോക്ക്, തേനീച്ച കത്ത് കിടക്കുന്നേ. ഇവിടെ ഒരു തേനീച്ച കൂടായിരുന്നു കേട്ടോ.
എന്റെ
ഫുള്ള് തേനീച്ച ചാടി കിടക്കുന്ന നോക്ക്.
കൂടെ തൈ നടാൻ വന്ന് എന്നെ വേണം ഇടിക്കാന്.
അപ്പോടേ അപ്പോടേ അപ്പോടേ.
നല്ല സുഖമുണ്ടല്ലേ? നല്ല സുഖമല്ലേ?
നല്ല സുഖമുണ്ട്.
വെറുതെ നടന്നാ മതിയല്ലോ.
പ്ലാവണ്ടി ഇവിടെ കേട്ടോ. എന്റെ മോനെ പൊന്നു കളിക്കാൻ നോക്ക്. ദേ ചാണാപ്പുഴു. ഇതുണ്ടോ ചാണാപ്പുഴു?
ആ അതെ, രണ്ടെണ്ണം
രണ്ടെണ്ണം ഉണ്ടോ? ആ അവിടെ ഉണ്ട് ചാണാപ്പുഴു. ചാണാപ്പുഴുവിനെ കാണാൻ നല്ലതാ.
ആണോ?
ആ നീ എന്നാ കളിക്കാം, അപ്പത്തേക്ക് ഞാൻ തൈ എടുത്തിട്ട് വരാ.
ചെണ്ട് കയറ്റിയൊക്കെയാണോ വെക്കണേ? എവിടെയാ
അവിടെ സൈഡില് ആ വരുന്ന വഴിയില്ലേ, സൈഡല്ല കോഴിക്കോടിന്റെ അപ്പുറമായിട്ട്.
സൈഡിൽ വെക്കരുത്.
അപ്പൊ പൊന്ന് ചാണാപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ പ്ലാവിന് വേണ്ടിയിട്ടുള്ള ചാണാപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ സെറ്റാക്കി കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. മിക്സാക്കി മിക്സാക്കി. വേണ്ടേ എന്റെ ഇരിക്കണ കൊച്ചിവിടെ. ആ ഇതിൽ കമ്പ് എടുത്തെടുത്തിട്ടോ.
ആ
കൊതുക് പിടിച്ചോ? കിട്ടിയോ?
ഇല്ല, അവളെ കടിച്ചിട്ട് പോയി.
ഷോ
തൈ ഒരു വരമാണ്.
മരം ഒരു വരം.
India is my country.
ആ അപ്പൊ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. കുഴിയൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇന്നാണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് അങ്ങ് തൈ വെപ്പിച്ചാൽ മതി കേട്ടോ. കീറിക്കോ, കീറി എടുക്കുന്നുണ്ടേ. അപ്പൊ അതാണ്ട് കവറൊക്കെ ഊരി എടുത്ത് നമ്മുടെ പ്ലാവിനെ വേണ്ട സ്കൈ ബേബിനെ കൊണ്ട് വെപ്പിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ.
എങ്ങോട്ടാ കറക്റ്റല്ലേ?
ആ നീ ഇപ്പുറത്തേക്ക്, ഇപ്പുറ സൈഡില് തൈ നട്ടോട്ടോ.
പിടി പിടി പിടി. നീ ഇവിടെ നാടാ. പിടിക്കട പൊന്നെ, പിടിക്കേ.
പിടിക്ക് പിടിക്ക്, സ്കൈ പിടിച്ചോ. ഉണ്ടോമ്പോണ് ഒമ്പോ.
കറക്റ്റാണോ?
കറക്റ്റ് കറക്റ്റാ.
അത് കാണിക്കട്ടാ മണ്ണാ വന്നത്.
കൈ എവിടെ? ആ ആ കിട്ടോ.
ചമ്പാനെ നന്നായി വളരണേ.
ചമ്പാഞ്ഞി വിളിച്ചാമി കോഴി ചക്കപ്പഴം തിന്നാൻ പറ്റണേ.
കണ്ണെ കൊണ്ട് ചാണം വെച്ച്.
അയ്യോ.
നക്ക നോക്കുക. സ്കൈ ചാനാ നെഹി നക്കി നക്കി കാണിക്കുക. അങ്ങനെ തൈയൊക്കെ നട്ട് കഴിഞ്ഞു കൂട്ടുകാരെ.
അയ്യോ, കഴുത്ത്.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് പൊന്നു അതിന് കൊതികുത്തിരിക്കുവാണ് കേട്ടോ.
ആര് നട്ടു? ഞാൻ നട്ടു കൂട്ടുകാരെ. ഞാനും കുഞ്ഞിപ്പെണ്ണു കേട്ടോ. എന്ത് ഇവന് ഞാൻ അങ്ങനെങ്കിലും നടന്നുണ്ട്, നീയോ അതുപോലെ നടൂല.
അല്ല, അപ്പൊ അപ്പുറ സൈഡിലൊക്കെ നട്ടിരിക്കുന്ന ആരാ?
എന്നിട്ട് കുറ്റം പറയും. ഓ, എല്ലാം നീയായിരിക്കും.
അപ്പുറ സൈഡിൽ പിന്നെ നീ നട്ടേ? കാരണം ഞാൻ എന്ത് ചെയ്താലും അതിനൊരു ഇതില്ല കേട്ടോ. ഇപ്പൊ പൊന്ന് പരിസ്ഥിതി ദിനത്തിന് നട്ട കൊണ്ട് ഇപ്പൊ പൊന്ന് നടലുകാരിയായി.
എന്തില്ലാതെ?
ഞാൻ നട്ടതാണ് വീട്ടെടുക്കാൻ ആരും ഇല്ലാത്ത തൊട്ട് അതാണ് ആരും കണ്ടുമില്ല.
അയ്യോ,
ഈ ടാഗ് കട്ട് ചെയ്ത് കളയണ്ടേ?
വേണ്ട, അതവിടെ ഇരുന്നോട്ടെ.
ആണോ?
വലുതാവുമ്പോ കട്ട് ചെയ്യാം. ഇത് വെക്കാം. ചീമക്കൊന്നകൾ.
സീമക്കൊന്ന. സീമക്കൊന്നയാണോ ചീമക്കൊന്നയാണോ?
ചീമക്കൊന്നാന്ന് പറയും കൊറേ പേര്, ചീമക്കൊന്നാന്ന് പറയും, സീമക്കൊന്നാന്ന് പറയും, എന്തൊക്കെയാ പറയുന്നുണ്ട്.
കുറെ പേരുണ്ടല്ലേ സാധനത്തിന്.
ഞാൻ പറയുന്ന ചീമക്കൊന്ന.
അങ്ങനെ നമ്മൾ തൈയൊക്കെ നട്ട് കഴിഞ്ഞു, സെറ്റായി.
പിന്നെ ഞാൻ കുറച്ച് വേറെ ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പടവലങ്ങ, പയറ്, കുഞ്ഞു കുഞ്ഞു കാന്താരി, പച്ചക്കറി തൈയൊക്കെ നട്ടിട്ടുണ്ട്.
കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് പ്ലാവ് നടിപ്പിച്ചു ചക്കപ്പൈ തിന്നാൻ വേണ്ടിയിട്ട്. ആ കുഞ്ഞിപ്പെണ്ണ് വെളുത്തുള്ളി എടുത്തിട്ട് കളിയാട്ടോ.
ഓ, വെളുത്തുള്ളി പൊളിക്കട്ടോ.
മമ്മി നാണ്ട് അച്ചാറിടാനുള്ള അതിന്റെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്രയുള്ള കൂട്ടരെ എന്ത് വീഡിയോ മറ്റു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നിങ്ങളെ ഓരോ തൈയെങ്കിലും വെച്ച് നടണല്ലേ ഞാൻ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഒരു തൈയെങ്കിലും വെച്ചിട്ട് കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെ ആണേലും എല്ലാവരും ഒരു വർഷത്തിൽ ഒരു തൈയെങ്കിലൊക്കെ നടുവാണേലും നല്ലതല്ലേ ഞാൻ.
സംഭവം ഇപ്പൊ വർഷകാലമായതുകൊണ്ട് മഴയൊക്കെ തുടങ്ങിയില്ല. അപ്പൊ ഇപ്പൊ നടുവാണെങ്കിൽ പെട്ടെന്ന് പിടിക്കുകയൊക്കെ ചെയ്തോളും.
അതെ, അത് അപ്പൊ നമുക്ക് അടുത്ത വേനലാകുമ്പോഴത്തേക്കും പ്രതിരോധിക്കാട്ടോ കൂട്ടുകാരെ.
അതുകൊണ്ട് ഞങ്ങൾ
അല്ലെ, വെള്ളമില്ല, എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ വേനല്.
അല്ല, അങ്ങനെയല്ല, നമുക്കൊരു 2-3 കൊല്ലം കഴിയുമ്പോഴേക്കും നല്ല ഫ്രൂട്ട്സ് ഒക്കെ തിന്നാലോ. നല്ല ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണല്ലേ,
അതെ, പിന്നെ കുറച്ച് വലിയ ഇപ്പം നട്ടപാട് വലുതാവത്തൊന്നുമില്ല, എന്നാലും ഭാവിയിൽ നല്ല തണലൊക്കെ ഉണ്ടായി അല്ലേ.
കേൾക്കാൻ നല്ല രസമുണ്ട്. അത് എന്താവും നമുക്ക് അറിയാട്ടോ.
വലുതാവട്ടെ. അപ്പൊ കൂട്ടുകാരെ, നല്ല ഹാപ്പി ദിവസമായി പോയില്ലേ ഇന്ന്.
അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ട് എല്ലാരും ഇപ്പൊ പരിസ്ഥിതിനാണ് എല്ലാരും നടേണ്ട തൈകളൊക്കെ നട്ടോ. അപ്പൊ അത്രയുള്ളൂ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ, ടാറ്റാ.